ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി നഗറ്റ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ എന്തൊക്കെയാണ് ആവശ്യം എന്നൊക്കെ ഒന്ന് നോക്കാം. ഞാനിതവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ കണക്കൊന്നും ഞാൻ നോക്കിയിട്ടില്ല. നമുക്ക് എത്രത്തോളം വേണം അത്രത്തോളം നമുക്ക് ചിക്കൻ എടുക്കാവുന്നതാണ്. പിന്നെ റസ്കിൻ്റെ പൊടി, ഒരു കോഴിമുട്ട, ഇത്തിരി പാല്, ആവശ്യത്തിന് മുളകും പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ അതാ ഒറിഗാന, കുരുമുളക്, സോയാ സോസ്. ഇനി ഇതിലേക്ക് ഓയിൽ പൊരിച്ചെടുക്കാൻ ഓയിലോ വെളിച്ചെണ്ണ എന്താ വേണ്ടത് വെച്ചാൽ അതൊക്കെ ഇതിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഈ ചിക്കൻ ഒന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുത്ത് വരാം. അത് ഞാൻ അവിടെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് ചിക്കൻ. അതിലേക്ക് ഞാൻ ഇത്തിരി കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് ഒറിഗാന ഇത്തിരി ഇട്ട് കൊടുക്കാം. ഇത് നല്ലൊരു ചൊയയും നല്ല ടേസ്റ്റൊക്കെ ഉള്ള സാധനമാണ്. നമുക്ക് ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഒന്നും കൂടെ നല്ലോണം അരച്ചെടുത്ത് വരാം. രണ്ട് സാധനം ഇടാൻ ഞാൻ മറന്നു പോയി. മുളകും പൊടി ഇടാനും മറന്ന്, ഗരം മസാല ഇടാനും മറന്ന്. അപ്പോൾ അത് രണ്ടും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് നല്ലോണം ഒന്നും കൂടെ അരച്ച് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്ത് വരാം. അങ്ങനെ അതായത് എല്ലാം കൂടെ ഞാനിവിടെ ഒന്നും കൂടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കൈകൊണ്ട് തന്നെ നല്ലോണം കുഴച്ചെടുക്കണം. കൈകൊണ്ട് കുഴച്ചാലേ ഇത് ശരിയാവുള്ളൂ. അപ്പോൾ അത് ഞാൻ ഒരു വിധമൊക്കെ ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂണ് റസ്കിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ ശേഷം നമുക്കിത് ഒന്നും കൂടെ നല്ലോണം കുഴച്ചെടുക്കണം. എന്താ ഞാനിത് നല്ലോണം ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാനിതൊരു പത്തിരിക്കല്ലിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നല്ലോണം കനം കൂടാനും പാടില്ല, കനം കുറഞ്ഞു പോകാനും പാടില്ല. ഒരു മീഡിയം സൈസിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇതാ ഞാനിതിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ സൈഡ് ഭാഗമൊക്കെ ഒന്നിട്ട് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കാം. ശേഷം നമുക്ക് ഇതുപോലെ കണ്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോ പീസ് എടുത്തിട്ട് നമുക്ക് ഏത് ആകൃതിയിലാണോ ഇഷ്ടം ആ ആകൃതിയിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇതുപോലെയാണ് ഇപ്പോൾ ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ ഇഷ്ടം ആ രീതിയിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരുന്ന കോഴിമുട്ടയും പാലും ഇത്തിരി കുരുമുളകിൻ്റെ പൊടിയും ഇത്തിരി ഉപ്പും കൂടെ കൂട്ടിയിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇതിൽ നിന്ന് ഓരോന്നും എടുക്കുക. ഈ കോഴിമുട്ടേൻ്റെ മിശ്രിതത്തിൽ മുക്കുക. അതിൻ്റെ ശേഷം നമ്മുടെ റസ്കിൻ്റെ പൊടി ഉണ്ടല്ലോ ഇവിടെ, അതിലിട്ടിട്ട് നല്ലോണം കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതുപോലെ ഓരോന്നുണ്ട് എടുക്കുക, ഇതിലിട്ട് ഇങ്ങോട്ട് മുക്കുക. അതിന് ശേഷം നമ്മൾ ഇതിൽ നിന്നിട്ട് എടുക്കുക, നമ്മളെ റസ്കിൻ്റെ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക.
എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഒന്ന് തണുത്തതിൻ്റെ ശേഷം നമുക്കിത് പൊരിച്ചെടുക്കാം. നമുക്കിത് പൊരിച്ചെടുക്കാനായിട്ട് ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇത്രയും ഞാനിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറാണ്. ഇതിക്കൊരു തക്കാളി സോസും കൂടെ ഉണ്ടെങ്കിൽ കഴിക്കാൻ നല്ല സൂപ്പറാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇത്രയും ഞാനിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് ഞാൻ പൊരിച്ചെടുത്തിട്ടില്ല, ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് എപ്പോഴാണ് ആവശ്യം വരുന്നത് ആ സമയത്ത് നമുക്ക് എടുത്ത് പൊരിക്കാലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കുക. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ, നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കായാലും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമല്ലേ ഇത്. വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ് ഈ ഒരു സാധനം. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ.